മലയാള സിനിമാ താരം മോഹൻരാജ് അന്തരിച്ചു. ഇന്ന് മൂന്ന് മണിയോടെ തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിൽ വച്ചായിരുന്നു മരണം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ മൂന്നാം മുറ എന്ന സിനിമയിലായിരുന്നു ആദ്യമായി അഭിനയിച്ചത്. മുന്നൂറോളം സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം ഏറെ ശ്രദ്ധേയനായത്. ജീവിതാവസാനം വരെ താൻ അഭിനയിച്ച കഥാപാത്രത്തിന്റെ പേരിൽ തന്നെയാണ് അദ്ദേഹം അറിയപ്പെട്ടത്. വില്ലൻ കഥാപാത്രത്തിന് ചേരുന്ന രീതിയിലുള്ള ശരീരപ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്. മോഹൻരാജ് എന്ന പേര് പറഞ്ഞാൽ മിക്ക മലയാളികൾക്കും ആരാണെന്ന് മനസ്സിലാകില്ല. എന്നാൽ കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മറ്റൊരു വിവരണത്തിന്റെ ആവശ്യവുമില്ല. കുറച്ചു കാലമായി അദ്ദേഹത്തിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തെലുങ്ക് സിനിമയിൽ അഭിനയിച്ച സമയത്ത് കാലിന് ഗുരുതരമായി പരിക്ക് പറ്റുകയും അദ്ദേഹത്തിന് അതിൽ നിന്നും നല്ല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ചെന്നൈയിലായിരുന്നു താമസം. ആയുർവേദ ചികിത്സയുടെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷം മുന്നാണ് തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റിയത്. മകൾ വിദേശത്ത് നിന്ന് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.